Hi guys, welcome back my YouTube channel. Bajaj Nano CNG ആണ് കേട്ടോ. 2025-ൽ ലോഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നാണ് ഇത് കണ്ടുപിടിക്കുന്നത്? ഇത് ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ് നാനോയുടെ CNG. ഈ ഒരു മോഡൽ വാഹനങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ വരികയാണെങ്കിൽ ഇതൊക്കെ ടാക്സി ആക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വാഹനങ്ങളാണ്. പക്ഷെ ഇത് വരുമോ ഇല്ലയോ എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ ഈ മോഡലാണ് നമുക്ക് കാണാലോ. ഇത് എങ്ങനെ ഡിസൈൻ ചെയ്തു എന്നറിയില്ല. വല്ല AI tool വെച്ചിട്ടൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള വണ്ടിയാവാം. പക്ഷേ ഇതൊക്കെ നമുക്ക് ടാക്സി ആക്കാൻ പറ്റിയ നല്ല അടിപൊളി വാഹനങ്ങളാണ് കേട്ടോ. കാണാൻ കണ്ട ഇവിടെ നമ്മുടെ ഓട്ടോ ടാക്സിക്കൊക്കെ ഒരു മാറ്റം സംഭവിച്ചുകൊണ്ട്, അതായത് ബജാജിൻ്റെ ആയതുകൊണ്ട് 40 കിലോമീറ്റർ മൈലേജ് ഇവർ ഇതിന് പറയുന്നുണ്ട് CNG വണ്ടി. അപ്പോൾ കംപ്ലീറ്റ് ഡോറ് ഭാഗങ്ങളാണ്, മറ്റേ പായും കാര്യങ്ങളും ഷീറ്റും കാര്യങ്ങളൊന്നല്ല. അപ്പോൾ ഇങ്ങനത്തെ വാഹനങ്ങൾ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ പൈസ ചിലവാക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇതുപോലത്തെ ഒക്കെ നല്ല CNG വാഹനങ്ങൾ ഇറങ്ങുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് ടാക്സിയും കാര്യങ്ങളൊക്കെ ആക്കാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ വരുമെന്ന് വിചാരിക്കാം. ഇത് ഒരു എക്സ്പോലോ കാര്യങ്ങളല്ല, ഇത് ഏതൊരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഈ ഒരു മോഡല് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു തരാൻ തോന്നി. കണ്ട CNG വണ്ടിയാണ് അത്, ബജാജിൻ്റെ നാനോ എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം ശരിയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ വണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, നല്ല ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഈ വണ്ടിക്ക്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്നൊന്നും അറിയില്ല. പക്ഷേ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു വണ്ടിയാണ്. നല്ല കാണാൻ നല്ല നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ ഇന്ത്യയിലൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വിജയം തന്നെ കൈവരിക്കും. കാരണം ആ വണ്ടിയുടെ ഷേപ്പും കാര്യങ്ങളും ഭംഗിയൊക്കെ കണ്ടിട്ട് 40 കിലോമീറ്റർ മൈലേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ബാക്കിൽ ഇരിക്കാനുള്ള ഒരു സീറ്റിങ്ങും കൂടി ഇനി നമുക്ക് നോക്കിയാൽ മതി എത്രത്തോളം ഉണ്ടെന്ന്. ഒരു കാറിൻ്റെ രൂപേണ ഒരു AC ഒക്കെ വെച്ചൊരു വാഹനം വരിക എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ലുക്കാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഡിസൈൻ അത്ര മാത്രമേ ഉള്ളൂ. ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. സംഭവം യൂട്യൂബിൽ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തോന്നി. CNG വണ്ടി bajaj nano എന്നൊക്കെയാണ് അവർ കൊടുത്തേക്കണ അതിൽ ക്യാപ്ഷൻ. അപ്പോൾ ആ ക്യാപ്ഷൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലൊന്നും ഈ വണ്ടീനെ കുറിച്ചൊന്നും ഇല്ല. പക്ഷേ യൂട്യൂബിൽ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ കണ്ട 40 കിലോമീറ്റർ മൈലേജ് വരെ അവരതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാവും എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ചെയ്തേക്കണതും ആരാന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഇതുപോലത്തെ വാഹനങ്ങൾ നമ്മുടെ നാട്ടിലേക്കും വിപണിയിലേക്കും വരുമ്പോൾ അടിപൊളി ആവാനാണ് ചാൻസ്. അപ്പോൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ വന്ന് വെറൈറ്റി, അതായത് ഓട്ടോറിക്ഷയ്ക്കും ഒക്കെ ഒരു മോചനം ലഭിക്കണം.
എന്നും ഒരേ മോഡലിൽ തന്നെ വാഹനങ്ങളാവാൻ ശ്രമിക്കരുത്. ഒക്കെ ഒരു മാറ്റം വന്ന് ഒരു മാറ്റം അനിവാര്യമാണ്. ഇപ്പം ഓട്ടോ ടാക്സികളിൽ ഇപ്പം ഈ വെള്ളിമൂങ്ങ വന്ന കാലത്തൊന്നും വലിയ ഹിറ്റൊന്നും നടന്നില്ലേ, അത് പിന്നീടാണ് ഹിറ്റായത്. പിന്നീട് അതുപോലെ തന്നെ ഇതുപോലുള്ള വാഹനങ്ങൾ വന്ന് അങ്ങനെ നല്ല വിജയം കൈവരിക്കണം. അപ്പോൾ ഈ മോഡലൊക്കെ വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. 2025 ലാസ്റ്റോടു കൂടി നല്ല ഓട്ടോ ടാക്സികൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. Okay, bye.